നമസ്കാരം. പാർട്ടിക്ക് മെരുങ്ങാത്ത നേതാവാണ് ശശി തരൂർ. സത്യം പറഞ്ഞാൽ വിശ്വപൗരൻ എന്നൊക്കെ ശശി തരൂരിനെ വിശേഷിപ്പിക്കുന്നത് കാണുമ്പോൾ അല്പമെങ്കിലും അറിവുള്ളവർക്ക് ചിരി വരും. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പ്രചാരണത്തിനിടയിൽ ഏതെങ്കിലും ചായക്കടയിൽ കയറിയിരുന്ന സവാള വടയോ ഉണ്ടൻ പരിയോ തിന്നിട്ട് ആ പടമെടുത്ത് പത്രത്തിലിടുന്നതോടെ തീരുന്നു തരൂരിന്റെ ദൗത്യം. അദ്ദേഹത്തിന്റെ കണ്ണിൽ അതാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം. ഇത്തരം ഗിമ്മിക്കുകൾ കാണിച്ചാൽ ദരിദ്രവാസികളായ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന ഉറച്ച വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. അതേക്കുറിച്ച് ജി ശക്തിധരൻ പറയുന്നത് ഇങ്ങനെയാണ്. ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ ശക്തിധരൻ സമൂഹ മാധ്യമത്തിലൂടെയാണ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. തരൂർ അനുഭവിക്കുന്ന പേറ്റുനോവ് എന്ന തലക്കെട്ടിലായിരുന്നു ശശിധരന്റെ തുറന്നെഴുത്ത്. ചരിത്രം ആവർത്തിക്കപ്പെടുന്നത് ആദ്യം ദുരന്തമായും പിന്നീട് പ്രഹസനമായുമാണെന്ന് എഴുതിയത് കാറൽ മാർക്സ് ആയിരുന്നു. ഏതു കാലത്തും അന്വർത്ഥമാണ് ആ ചൊല്ല്. പഹൽഗാമിൽ പൊട്ടിയ വെടിയുടെ പൊരുൾ ഭൂഗോളം മുഴുവൻ എത്തിക്കാൻ ഇന്ത്യയിൽ നിന്ന് 7 സർവകക്ഷി സംഘത്തെ അയക്കുന്നതിനുള്ള നീക്കത്തിന്റെ പ്രഭ കെട്ടത് വഴിയിൽ കിടന്ന ഒരു ശശി തരൂർ പ്രധാനമന്ത്രി മോദിയുടെ കാലിൽ ചുറ്റിയത് കൊണ്ടാണല്ലോ. ആ പ്രഹസനം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ലോകം. ചിരിക്കണോ കരയണോ എന്നറിയാതെ ദ്വന്ദ്വ വ്യക്തിത്വം കണ്ടുഴലുകയാണ് ജനം. മാധ്യമങ്ങളുടെ നിലപാടാണ് കൗതുകകരം. തരൂരാണ് അവരുടെ ഉരകല്ല്. ലോകം കണ്ട ഏറ്റവും പുകഴ്പെറ്റ രാജ്യതന്ത്രജ്ഞനും വിദേശകാര്യ വിദഗ്ധനും ശശി തരൂരാണ് എന്നാണ് മാധ്യമങ്ങൾ സമർത്ഥിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം തരൂരിനെ മുഖവിലക്കെടുക്കുന്നില്ല. തരൂരിനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണവർ. പക്ഷേ വൻകിട മാധ്യമങ്ങൾ ഘോരഘോരം വാദിക്കുന്നത് തരൂരിന് വേണ്ടിയാണ്. രാഷ്ട്രീയത്തിൽ കട്ടിലൊഴിയുകയുമില്ല ചാകുകയുമില്ല എന്ന തന്ത്രപരമായ നിലപാടാണ് തരൂരെടുക്കുന്നത്. ഏത് വിഷയത്തിലും കോൺഗ്രസ് എടുക്കുന്ന നിലപാടിനെ പച്ചയ്ക്ക് ചോദ്യം ചെയ്ത് ഒറ്റപ്പെടുത്താനുള്ള ധൈര്യം തരൂർ ആർജിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടുകളിൽ നിന്ന് വ്യതിചലിച്ച് TV ക്യാമറകൾക്ക് മുന്നിൽ മത്സരബുദ്ധിയോടെ തരൂർ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ ദുഷ്ടലാക്ക് എന്തായിരിക്കുമെന്ന് സ്വബുദ്ധിയുള്ള ആർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. ഉച്ചിയിൽ വെച്ച കൈകൊണ്ട് ഉദകക്രിയ ചെയ്യുക എന്ന കർമ്മത്തിലാണ് തരൂർ. ഇന്ത്യയിലെ സ്ത്രീ സമൂഹത്തെ മുഴുവൻ കോൺഗ്രസിൽ നിന്നകറ്റുന്ന കൊടും വിവാദങ്ങളിൽപ്പെട്ട തരൂരിനെ അതിൽ നിന്ന് പോറലേൽക്കാതെ രക്ഷപ്പെടുത്തിയ സോണിയാഗാന്ധി ഏതാനും വർഷം മുൻപ് നൽകേണ്ടി വന്ന വില ഓർക്കുമ്പോഴാണ് രാഷ്ട്രീയത്തിലെ ചതിയും നന്ദികേടും മനസ്സിലാകുന്നത്. തരൂരിനെ ഉയരങ്ങളിലേക്ക് കയറ്റിവിട്ടതിൽ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് തെറ്റുപറ്റിയെന്ന് എന്നെങ്കിലും സോണിയാഗാന്ധിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും തിരുത്തട്ടെ എന്നാണ് മലയാളികളായ ടെലിവിഷൻ നിരീക്ഷകർ ശഠിക്കുന്നത്. അന്നന്ന് വെട്ടുന്ന വാളിന് എണ്ണയിട്ട് കൊടുക്കുകയേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതെന്ത് ലോകം? വാക്ചാതുരിക്ക് വഴങ്ങുമെങ്കിൽ ഇക്കൂട്ടർ എന്തിനേയും വെള്ളപൂശി കൊടുക്കും. ഖ്യാതിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന പ്രധാനമന്ത്രി മോദിയുടെ മാറ്റിനാണ് ഇവിടെ ഒരു തരൂർ കാരണം മങ്ങലേറ്റിരിക്കുന്നത്. പഹൽഗാം വിഷയത്തിൽ ഇന്ത്യയെ ഒറ്റ മനുഷ്യനെ പോലെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് മോദിയുടെ ഭരണ നൈപുണ്യം കൊണ്ടാണ്. പക്ഷേ ഇവിടെ മോദിയുടെ സ്വയം കൃതാനർത്ഥം കൊണ്ടാണ് ഇപ്പോൾ മങ്ങലേൽക്കുന്നത്. മോദിയുടെ ദൗത്യം പരിഹാസ്യമായി. തരൂർ ഇന്ത്യക്ക് വേണ്ടി എവിടെ എന്ത് ചെയ്തിട്ടാണ് ആ ഗ്രാഫ് modi ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്?
തരൂരിന് ഇന്ത്യൻ ജനതയിൽ എന്താണ് സ്വാധീനം? പ്രധാനമന്ത്രിയെ മൈനസ് ചെയ്താൽ എന്താണ് തരൂർ? വട്ടപൂജ്യം. തിരുവനന്തപുരത്തോ ഇന്ത്യയിലെ മറ്റേതെങ്കിലും സീറ്റിലോ BJP തരൂരിനെ ജയിപ്പിച്ചതുകൊണ്ട് ആർക്കെന്ത് നേട്ടം? നെഹ്റുവിനോളം തലയെടുപ്പുണ്ടായിരുന്ന VK കൃഷ്ണമേനോനേക്കാൾ മഹാനാണോ തരൂർ? BJP നേതൃനിരയിൽ ആരുമായും തരൂരിനെ തുലനം ചെയ്യാനില്ല. തരൂരിനെ പൊയ്ക്കാലിൽ പൊക്കി വെച്ചിരിക്കുന്നത് പ്രധാനമന്ത്രി മോദിയാണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ റാം മാധവുമായി താരതമ്യം ചെയ്താൽ പോലും അദ്ദേഹത്തിന്റെ വാലിൽ കെട്ടാൻ കഴിവില്ല ശശി തരൂരിന്. RSSന്റെ പടക്കുതിരയാണ് റാം മാധവ്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ മുഴുവൻ താമര വിരിഞ്ഞു നിൽക്കുന്നത് modi ആ ദൗത്യം വിശ്വാസപൂർവ്വം റാം മാധവിനെ ഏൽപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അടുത്ത ഘട്ടമായി ഇന്ത്യയെ 3 വർഷം കൊണ്ട് മാവോയിസ്റ്റ് മുക്തമാക്കാൻ പ്രതിജ്ഞ എടുപ്പിച്ചിരിക്കുകയാണ് റാം മാധവിനെ. കഠിന നടപടികളിലൂടെ ഇത് റാം മാധവ് നേടിയേക്കും. ഇത്തരത്തിൽ എന്തെങ്കിലും മേന്മ തരൂരിൽ നിന്ന് കോൺഗ്രസിന് എപ്പോഴെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? മന്ത്രിയായിരിക്കുമ്പോഴോ MP ആയിരിക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും? പാചക കസർത്ത് കൊണ്ട് ആരെയും മലർത്തിയടിക്കും. വിപണിയിൽ ഓട്ടക്കാലണയുടെ വില പോലും കൽപ്പിക്കാത്ത UNന്റെ പേര് ചേർത്ത് വെച്ചാണ് തരൂർ സ്ഥാനത്തും അസ്ഥാനത്തും മേനി നടിക്കുന്നത്. വൻകിട കോർപ്പറേറ്റ് അധിപർ പോലും എത്ര ലളിതമായാണ് മിക്കപ്പോഴും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇന്ത്യയിൽ ജീവിക്കുന്നത്. എന്നാൽ ബുദ്ധിയിൽ ഹിമാലയത്തിന്റെ നെറുകയിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന തരൂരിന്റെ മട്ടും ഭാവവും കണ്ടാൽ ബഹുരാഷ്ട്ര കുത്തകകൾ പോലും ലജ്ജിച്ചു പോകും. സന്യാസ ജീവിതം നയിച്ച ഒരു മഹാത്മാവിന്റെ പേരിൽ ജീവിതം കൊണ്ടാടുന്ന ഈ ജനപ്രതിനിധിയെ കാണുമ്പോൾ നമുക്ക് ആദരവ് കൊണ്ട് മുണ്ടഴിഞ്ഞു പോകും. അംബാനിയുടെയും അദാനിയുടെയും ചാക്കിൽ കയറിയപ്പോഴാണ് 10 ലക്ഷം രൂപയുടെ ഉടുപ്പിട്ട് modi മാനം കെട്ടത്. തരൂരിന്റെ രാഷ്ട്രീയം ആരംഭിക്കുന്നതേയുള്ളൂ, അതിന്റെ പേറ്റുനോവാണ് അദ്ദേഹം ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞാണ് ശശിധരൻ അവസാനിപ്പിച്ചിരിക്കുന്നത്. താനൊരു അധികാരമോഹിയാണെന്ന് പലവട്ടം തെളിയിച്ചിട്ടുള്ളയാളാണ് തരൂർ. കേന്ദ്രത്തിൽ കോൺഗ്രസിന് തന്റെ ജന്മത്തിൽ ഭരണം പിടിക്കാൻ കഴിയുമെന്ന് തരൂരിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ BJPയിലേക്കുള്ള പാലത്തിന്റെ പണി തരൂർ തുടങ്ങിയെന്ന് വേണം അനുമാനിക്കാൻ.